Hello friends, welcome back to A D updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ദളപതി വിജയ്ക്കെതിരെ ഇന്ന് രാവിലെ തൊട്ട് ഒരു സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് വന്നിരിക്കുന്നത് ദളപതി വിജയ്ക്കെതിരെയും തൃഷയ്ക്കെതിരെയുമാണ്. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ നായിക കീർത്തി സുരേഷിൻ്റെ മാരേജ് കഴിഞ്ഞിരുന്നു. ഗോവയിൽ വെച്ചിട്ടായിരുന്നു മാരേജ് നടന്നിരുന്നത്. ഒരുപാട് പേര് മാരേജിൽ പങ്കെടുത്തിരുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ ദളപതി വിജയും തൃഷയും ആ മാരേജിൽ പങ്കെടുത്തു. മാരേജിൽ പങ്കെടുത്ത ദളപതി വിജയുടെ ഫോട്ടോസൊക്കെ മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു, നമ്മളെല്ലാവരും കണ്ടതുമാണ്. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃഷയും ദളപതി വിജയും ഒരുമിച്ച് ഒരു ഫ്ലൈറ്റിലാണ് വന്നത്. ഗോവയിലേക്ക് ഒരുമിച്ചൊരു ഫ്ലൈറ്റിലാണ് വന്നത്. അതാണ് ഇവിടെ വിഷയം. ഒരു ചാർട്ടേഡ് വിമാനത്തിലാണ് ഇവർ വന്നിരുന്നത്. ആ വിമാനത്തിൽ ടോട്ടലി ആറ് പേരാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തൃഷയും വിജയും തമ്മിൽ ഇഷ്ടത്തിലാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്തു. ഇതൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഫുള്ള് വിജയ്ക്കും തൃഷയ്ക്കും എതിരെ സൈബർ അറ്റാക്കാണ്. അതുമാത്രമല്ല, വിജയുടെ വൈഫായിട്ടുള്ള സംഗീത, സംഗീതയുടെ പേരിൽ ഇപ്പോൾ ട്വിറ്ററിൽ ഹാഷ്ടാഗ് ട്രെൻഡിങ് ആണ്, Justice For Sangeetha എന്ന് പറഞ്ഞപ്പോൾ ട്വിറ്ററിൽ മൊത്തം ഹാഷ്ടാഗ്സിൻ്റെ കളിയാണ്. എന്നാലും എനിക്ക് മനസ്സിലാവാത്തത് ഈ സൈബർ അറ്റാക്ക് നടത്തുന്നവർക്ക് ഇതെന്തിൻ്റെ കേടാണ്? വിജയ് തൃഷി ഒരുമിച്ചൊരു പ്ലെയിനിൽ യാത്ര ചെയ്തു, അതിനിപ്പോൾ എന്താ? അവർ രണ്ടുപേരും സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഫേമസ് ആയിട്ടുള്ള രണ്ട് ആക്ടേഴ്സാണ്. അവരൊരുമിച്ച് യാത്ര ചെയ്തെന്ന് വെച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വേറെ എങ്ങോട്ടൊന്നും അല്ലല്ലോ പോയത്. രണ്ടുപേരും കീർത്തി സുരേഷിൻ്റെ മാരേജ് ഫംഗ്ഷൻ അല്ലേ? നീയൊക്കെ ഏത് യൂണിവേഴ്സിടെ? രണ്ട് ആക്ടേഴ്സ് ഒരുമിച്ച് യാത്ര ചെയ്തേന് അവിഹിതം, അതുപോലെ തന്നെ വിജയ് വൈഫും തമ്മിൽ ഡിവോഴ്സ്. നീയൊക്കെ എങ്ങോട്ടീ കയറിപ്പോകുന്നേ? വിജയ്ക്കും വിജയിൻ്റെ വൈഫിനും അവരുടെ ഫാമിലിക്കും, അതുപോലെ തൃഷയ്ക്കും തൃഷേൻ്റെ ഫാമിലിക്കും, ഇവർക്കാർക്കും ഇല്ലാത്ത പ്രശ്നമാണ് ഇവന്മാർക്ക്. എന്തിൻ്റെ കുരുപൊട്ടലാന്ന് ഒരു പിടുത്തവുമില്ല. പിന്നെ വിജയണ്ണനിപ്പോൾ പൊളിറ്റിക്സിലൊക്കെ പോയതാണല്ലോ, അതുകൊണ്ട് ഈ ഒരു സൈബർ അറ്റാക്കിന് പിന്നിൽ ആ ലെവലിലുള്ള ആൾക്കാരും ആവാൻ ചാൻസ് ഉണ്ട്. ചാൻസ് മാത്രമല്ല, അവരെ തന്നെയായിരിക്കും. പിന്നെ കുറേ ഹേറ്റേഴ്സും ഉണ്ടല്ലോ അവന്മാർ. സത്യം പറഞ്ഞാൽ വിജയും തൃഷയൊന്നും ഇതൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇനി അറിഞ്ഞാൽ തന്നെ അവരൊന്നും ഇത് കാര്യമായിട്ട് എടുക്കാനും പോകുന്നില്ല. ദളപതിനെ കുറിച്ച് നമുക്കറിയാം. പുള്ളീൻ്റെ പോളിസി എന്താ? നെഗറ്റിവിറ്റി. നെഗറ്റിവിറ്റീനെ ഇഗ്നോർ ചെയ്യുക, നമ്മുടെ ജോലി എന്താണോ അത് നോക്കി പോയിക്കൊണ്ടേയിരിക്കുക. അതാണ് പുള്ളിയും ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിനെക്കുറിച്ച് അറിഞ്ഞാൽ തന്നെ ദളപതി റിയാക്ട് ചെയ്യാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പുള്ളിക്കറിയാം ഇതിനൊന്നും റിയാക്ട് ചെയ്തിട്ട് കാര്യമില്ല.
ഇവന്മാർ ഇങ്ങനെ കടന്ന് കുരച്ചോണ്ടിരിക്കും. പുള്ളിക്ക് ഇങ്ങനത്തെ തൊട്ടിക്കേസിന് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. ഇതിലും ഒരുപാട് വലിയ കാര്യങ്ങൾ പുള്ളിക്ക് ചെയ്തു തീർക്കാനുണ്ട്. പുള്ളി ഇപ്പോൾ അതിൻ്റെ പുറകെയാണ്. ഇതിനു മുമ്പും ഒരുപാട് റൂമേഴ്സ് വന്നതാണ്, വിജയ് തൃഷ തമ്മിൽ ഇഷ്ടത്തിലാണ്, വിജയ് സംഗീതനെ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്, കാരണം വിജയ് പങ്കെടുക്കുന്ന ഫങ്ഷൻസിലൊന്നും നമ്മളിപ്പോൾ സംഗീതയെ കാണാറില്ല, അതുകൊണ്ട് അവരുടെ ഇടയിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് വിജയ് സംഗീതനെ കൊണ്ടുവരാത്തത്. ഇങ്ങനത്തെയൊക്കെ ഒരുപാട് റൂമേഴ്സാണ്. അടിച്ചിറക്കുന്നവൻ ആരാന്ന് പോലും നമുക്കൊരു പിടുത്തവുമില്ല. ആ ലെവലിലുള്ള തള്ളുകളാണ്. പിന്നെ ഈ വിജയിൻ്റെ ഫാമിലീൻ്റെ ഇടയിലൊക്കെ പോയിട്ട് നിങ്ങൾ എന്തിനാണ് ആ തല വെക്കുന്നത്? അത് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അഥവാ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവരുടെ വഴിക്ക് അവർ തീർത്തോളും. നിങ്ങൾ ഈ ഇടയിൽ കൊണ്ടുപോയിട്ട് എന്തിനാണ് ഓരോന്ന് പറയേണ്ട ആവശ്യം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഈ സിനിമാ നടൻ അല്ലെങ്കിൽ സിനിമാ നടി ഇവരൊക്കെ മനുഷ്യർ തന്നെയാണ്, റോബോട്ടല്ല. ഇവർക്കും ഇവരുടേതായിട്ടുള്ള ഫീലിങ്സും കാര്യങ്ങളും ഉണ്ട്. ഇങ്ങനത്തെ ഓരോ റൂമേഴ്സ് ആയിക്കോട്ടെ ന്യൂസുകളായിക്കോട്ടെ ഇങ്ങനത്തെ ഓരോന്ന് വരുമ്പോഴും ഇവരെയൊക്കെ ഇത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതാരും മനസ്സിലാക്കുന്നില്ല. Justice For Sangeetha എന്ന ഹാഷ്ടാഗ് എന്തിന്? വിജയുടെ വൈഫായിട്ടുള്ള സംഗീത പോലും ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി അറിഞ്ഞാൽ തന്നെ ഇങ്ങനത്തെ ഒരു വിഷയത്തിനെക്കുറിച്ച് ഇതുവരെ സംഗീത റിയാക്ട് ചെയ്തിട്ടില്ല. വിജയുടെ വൈഫായിട്ടുള്ള സംഗീതയ്ക്കില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്തിനാടാ? ഇതൊക്കെ ചെയ്യുന്നതിന് പകരം വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ? അല്ലേലും പണിയെടുത്തിട്ട് കാര്യമല്ല, നിങ്ങൾക്കൊക്കെ പറ്റുന്ന പരിപാടി പിച്ചെടുക്കലാണ്. പോ സിഗ്നലിൽ പോയിട്ട് പിച്ചയെടു. പിന്നെ ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്നവന്മാരെ നമുക്ക് മന്ദബുദ്ധികളെന്ന് പോലും വിളിക്കാൻ പറ്റൂല. കുറച്ചേലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതേലും വിളിക്കായിരുന്നു. ഇവന്മാർക്ക് പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ വിളിക്കണ്ടേന്നും ഒരു പിടുത്തമില്ല. ഒരു നടനും നടിയും കൂടി ഒരുമിച്ച് യാത്ര ചെയ്തതിനാണ് ഇപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായത്. ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരാണ് രണ്ടുപേരും, നല്ല സുഹൃത്തുക്കളാണ്. അവർ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്തു. ഒരാണും പെണ്ണും ഒരുമിച്ച് യാത്ര ചെയ്തെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഫഹദിൻ്റെ സിനിമയിൽ പറയുന്ന പോലെ സൊസൈറ്റി വെറും മൈരനാണ്. അത് അങ്ങനെ തന്നെയാണ്. ഈ സൊസൈറ്റി ഇപ്പോഴൊന്നും മാറാൻ പോകുന്നുമില്ല. എന്നാണാവോ ചേഞ്ച് ആവുക? പിന്നെ അറിയാലോ, പേര് thalapathyvijay. ആ പേരിന് തന്നെ ഒരുപാട് വിമർശനങ്ങൾ വരാറുണ്ട്. അതിപ്പോൾ പുള്ളിയുടെ സിനിമയിലായിക്കോട്ടെ എല്ലാത്തിനും വിമർശനങ്ങൾ വരാറേ ഉള്ളൂ. ഇപ്പോൾ പൊളിറ്റിക്സിലേക്കും വന്നു. അപ്പോൾ പിന്നെ ഇതുപോലുള്ള വിമർശനങ്ങൾ ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ. ബട്ട് വിജയ് ഇതൊന്നും മൈൻഡാക്കാണ്ട് പുള്ളീൻ്റെ കാര്യം നോക്കി പുള്ളി കൂളായിട്ട് ഹാപ്പി ആയിട്ട് അങ്ങ് പോകും. കിടന്ന് അറ്റാക്ക് ചെയ്യുന്നവന്മാരും കുരയ്ക്കുന്നവന്മാരൊക്കെ അവിടെ കിടന്ന് കുരയ്ക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഉള്ളന്നത്തെ വീഡിയോ. വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.